ജോലി കിട്ടണമെങ്കിൽ പഠിക്കണം, പഠിത്തം പഠിത്തം വേണം, പഠിക്കണം.
പഠിക്കണം. ഉം.
എൻ്റെ അമ്മയ്ക്ക് കഴിക്കുകയൊക്കെ ചെയ്യാമല്ലോ.
ആ, എന്റെ അമ്മയ്ക്ക് കഴിക്കാം.
ഇല്ലേ?
ഉം.
മരുന്നുണ്ടൊക്കെ ഉണ്ടോ?
ആ, മരുന്നൊക്കെ ഉണ്ട്.
പോലെ തളർന്നു കിടക്കുവാണോ? അതെനിക്കിട്ട് പണി തന്നതാ, മനസ്സിലായോ?
ഇത് ആശുപത്രിയിലാണോ?
അമ്മ ആശുപത്രിയിലല്ല, അമ്മ ഇവിടെ നിപ്പുണ്ട്.
എവിടെയാ?
ദേ നിൽക്കുന്ന ഏലിക്കുട്ടിയമ്മ.
എന്നെ എത്ര കാണിക്കണേ?
എന്റെ അമ്മയല്ലേ ഏലിക്കുട്ടിയമ്മ. എനിക്ക് എന്റെ കാര്യമല്ലേ പറയാൻ പറ്റുള്ളൂ, വേറെ വല്ല അമ്മമാരുടെ കാര്യം എനിക്ക് പറയാൻ പറ്റുമോ?
ഇവിടുത്തെ അമ്മയുടെ കാര്യം പറയാം.
ആ, ഇവിടുത്തെ അമ്മയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഈ നിൽക്കുന്നതാണ് ഈ ഇവിടുത്തെ അമ്മ.
ഞാൻ ഇവിടുത്തെ അമ്മയല്ല, ഞാൻ വേറെയാ.
പിന്നെ ഇവിടുത്തെ അമ്മയാ ഇനി
ഞാൻ ഉദര ഉദരക്കട്ടയല്ലേ ഞാൻ.
ആ ഉതിരക്കട്ടയിലെ അമ്മയാ ഇത്.
ഇതാ ഉതിരക്കട്ട.
ഏ
ആ ഉതിരക്കട്ടയാ ഇത്.
എന്നാ
ആ ഉതിരക്കട്ടയാണിത്,
അവിടുത്തെ
അവിടുത്തെ അമ്മയാണിത്.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല,
അതൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ട്.
വ്യത്യാസങ്ങളുണ്ട്. പിന്നെ മോളെ
ആ.
ആരാ?
ഒരു എന്നെ പറ
അതറിയത്തില്ലേ? അതാരാന്നറിയത്തില്ലേ?
ആരാ
ഇതാരാന്നറിയത്തില്ലേ?
ഇനി എൻ്റെ മകളെ എനിക്കറിയത്തില്ല.
ഏത് മകളെ? എൽസിയാ?
ഏ ആ പിന്നെ എൻ്റെ മക്കളല്ല.
എൽസിയാ? എൽസി. ഇതാരാന്നാ ചോദിച്ചേ?
അതാ പറഞ്ഞ അവളും അവളും അവർ മൂന്ന് പേരുണ്ട്, മൂന്ന് മൂന്ന് പിള്ളേരുണ്ട്.
ആ ആ
അവർ മൂന്ന് പേരും മറ്റുള്ളവരെ അറിയുന്നതാ.
ആ പേര് മറന്നുപോയി സംഭവം ഇപ്പൊ.
ഉം.
ആ, എന്നിട്ട് ഇപ്പൊ പിടിച്ചു നിൽക്കുക, പിടിച്ചു നിൽക്കുക, തോറ്റു തരികയല്ല.
പേര് പെട്ടെന്ന് മറന്നു. പേര് പെട്ടെന്ന് മറന്നുപോയി.
ആ, നീ ആരാന്ന് പറഞ്ഞു കൊടുക്കടി, മറന്നുപോയടി.
ആരാ മേ?
ആയാ വിവീന. ഞാൻ
ഇല്ലല്ലോ,
പിന്നെ എന്നാ പണി കിട്ടി.
അതെ
നീ വിവി നിന്റെ കാര്യം നിന്നെ വിവിധായിരുന്നല്ലേ വിളിക്കണത്?
ആ ആ
അതെ.
നിന്നെ വിവീനന്നല്ലാതെ പിന്നെ വേറെ വല്ലതാണോ വിളിക്കുന്നത്?
ആ
ഏ, നീ എന്തൊക്കെയാടി പറയണത്?
ഉം.
നീ അമ്മേനെ തോപ്പിക്കാൻ നോക്കുവാണോ?
എത്ര ദിവസമായി അമ്മ ജ്യോതിര് തുടങ്ങിയിട്ട്?
ആ, വിവീന വന്നു കഴിയുമ്പോ വിവീന മനസ്സിലാകുന്നില്ലല്ലോ ഇപ്പൊ. വിവീന എന്തി, വിവീന എന്തി എന്ന് ചോദിക്കുന്നുണ്ട്.
നീ നോക്കി ഓടി നിക്കടാ.
ഏ,
വിവീനയുടെ മുഖത്തേക്കിട്ട് നോക്കി ഓടി നിക്കടാ.
വിവീന എന്നാ ഒന്നും
ഏ ഏ
നിങ്ങൾ എന്തോ നിങ്ങളേതാണ്ട് കുശുമ്പ് ചെയ്ത് പറഞ്ഞ ചെയ്തെന്നാ.
ഇവരെന്താ പറയണേന്ന്, ഇവരെന്താ പറയണേന്ന്, ഇവരെന്താ പറയണേന്ന് കേട്ടോ.
ഏ
കൊച്ചിൻ്റെ പഠിത്തം കഴിഞ്ഞോ?
ഇല്ല.
നേരത്തെ കയറിയില്ലേ?
ഏ, നഴ്സിംഗ് കയറി രണ്ടാമത്തെ വർഷവും കഴിയാറായി.
കയറിയതോ?
തീരാറായിരുന്നു രണ്ടാമത്തെ വർഷം.
എവിടെ?
ആ,
രണ്ട് മാസം കഴിഞ്ഞു രണ്ടാമത്തെ വർഷം തീരാൻ വേണ്ടിട്ട്.
ആ ആ ഇത്ര പെട്ടെന്നോ?
ആ, പിന്നെ
ഓഗസ്റ്റിലല്ലേ, സെപ്റ്റംബറല്ലേ? എടി, സെപ്റ്റംബറിലേ തീരുള്ളൂ.
ഒക്ടോബറിൽ തീരും അല്ലേ?
ഒക്ടോബർ തീരും രണ്ട് വർഷം.
നവംബറിൽ പുതിയ വർഷം തുടങ്ങുവാ.
ആ,
ഉം.
ആ,
അത് കഴിയുമ്പോൾ എല്ലാം പഠിത്തം കഴിയുമോ?
ഇല്ല, നാല് വർഷമുണ്ട് നേഴ്സിംഗ് പഠിക്കണമെങ്കിൽ.
നല്ല ചക്കപ്പഴത്തിന്റെ മണം വരുന്നു.
നീ എന്നാ പഠിക്കണ്ടേ?
നാല് വർഷമുണ്ട് നേഴ്സിംഗ്.
ആറ് വർഷം പഠിക്കണം.
ആ. ഉം.
മൂന്നര വർഷം പഠിച്ചാ മതി.
അപ്പം നമ്മൾ ഇവിടെ നിന്നൊക്കെ മാറിപ്പോയോ? വേറെ പോയി പഠിക്കണം.
ആ.
അല്ലേ?
ഉം?
ഉം.
ആറു മാസം ആശുപത്രി തന്നെയല്ലേ?
അപ്പം നീ പഠിക്കാൻ പഠിക്കാൻ തുടങ്ങിയിട്ട് എത്ര കൊല്ലമായി?
പഠിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ എത്രയാ?
ഒന്നര വർഷം.
ഒന്നര വർഷമായി തോന്നുന്നു.
എൻ്റെ മോൾ എത്രയാ പഠിച്ചോണ്ടിരുന്നപ്പോഴോ?
ഞാൻ പി ഡിഗ്രി കഴിഞ്ഞു.
ഒന്നര വേണോ പഠിച്ചേ?
പി ഡിഗ്രി കഴിഞ്ഞിട്ട് ഞാൻ നേഴ്സിംഗ് പഠിക്കാൻ പോയി.
പോയോ?
ഉം.
ഇപ്പം പഠിക്കാൻ വല്ലതും ഉണ്ടോ?
പഠിച്ചോണ്ടിരിക്കുക.
ആ, നേഴ്സിങ്ങിൻ്റെയാ?
ഉം. ഉം. എന്നാ?
ഒത്തിരി കൊടുക്കണ്ടടി.
വേണ്ട, എനിക്ക് വേണ്ട.
എന്നാ?
വഴിയല്ലോ, കിടക്കാൻ പോവാ.
മതിയോ?
ഇച്ചിരി മുമ്പേ വന്ന് മയ ഒന്ന് മയങ്ങുന്ന സമയം മതിയോ?
മതിയോ? മതിയോ? മതിയോന്ന്.
ഇന്ന് അതാണ് പിന്നെ വയറ് നിറച്ച് തിന്നാൻ പറ്റും.
ആയിനാ അത് വയറ് നിറച്ച് തിന്നാ. മറ്റേ കേക്ക് ഒരു കഷ്ണം തിന്നായിരുന്നു.
ആ, അതാ
ഉം.
എനിക്ക് വേണ്ട.
എനിക്ക് വേണ്ട.
അതാ പറഞ്ഞെ.
ഉം. വെള്ളവും കുടിച്ചായിരുന്നു.
ആ,
ഉം.
വെള്ളം.
ദാഹമുണ്ട്. ആ സമയം വെച്ച് ദാഹിക്കും.
ഉം.
ചുണക്കെ തിന്നോ? തൊണ്ട തീർന്നോ? നീ ഇത് മേടിച്ചോണ്ടെന്നുള്ളത് തന്നെ പോലും തിന്നോ ഇനി ഇങ്ങനെ?
ആ ഇങ്ങനെ തന്നടി രണ്ടെണ്ണം.
ഞാൻ എല്ലാപ്പോഴൊക്കെ ഇരുന്നു. അവിടെ നിന്ന് ഹോസ്റ്റലിലെ സാധനം മാത്രം തിന്ന് ഞാൻ മടുത്തു.
ആ എൻ്റെ ഉള്ളിവട ഉഴുന്നുവട ഓരോന്ന് കൊടുക്കും.
അതെന്തോ എണ്ണയാ പിഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൈ മൊത്തം എണ്ണയിരിക്കുന്നു. ഒരു ടിഷ്യൂ കൂടെ തരുവാണെങ്കിൽ പിഴിഞ്ഞ് കളയായിരുന്നു.
ഇപ്പൊ ഇവിടെ നല്ലതാണോ?
പുതിയ പുതിയ ഫ്ലവേഴ്സ് ഇറങ്ങിയതാ.
മോള് ജോലി തുടങ്ങിയാടി?
ഏ?
ജോലി തുടങ്ങിയോ?
ജോലിക്ക് സമയമായിട്ടില്ല.
ഇല്ലേ?
ഉം ഉം.
നീ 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 പഠിക്കണോ? നീ എത്ര കൊല്ലം പഠിക്കണം?
എത്ര കൊല്ലമുണ്ട്?
രണ്ടര കൊല്ലം.
രണ്ടര.
ഒന്നും ജോലിയില്ലല്ലോ.
ഇത്ര രണ്ട് വന്നയോ? എവിടുന്ന ഈ പുതിയത്?
ഉം.
അമ്മ വീട്ടിൽ തോന്നി.
അച്ചായി കൊണ്ട് കൊടുത്താ.
അത് ഇനി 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 വേറെ പോണോ പഠിക്കാൻ?
നിച്ചയുടെ കൊണ്ടുവന്നു.
അത് ആരോടത്തെന്നു ചോദിച്ചു എന്നാ പറയുന്നറിയാം.
ഇതാര് തന്ന കൊന്തയാ?
ഇത് ഞാൻ മേടിച്ചതല്ലേ
കണ്ടോ?
എപ്പം?
കടയിൽ നിന്ന്.
എന്ന്
അതൊരാഴ്ചയായി, രണ്ടാഴ്ചയായി, രണ്ട് മാസത്തോളം ആ കഴിയാൻ പോവാ
തന്നെ പോയാണോ മേടിച്ചേ?
ആണോ?
എന്ത് മേടിച്ചിട്ടോ?
ഇത് മേടിച്ചിട്ട്.
ആരാ മേടിച്ചു തന്നെ?
ആരാ മേടിച്ചത്?
ആ
ഞാൻ മേടിച്ചു.
അമ്മ പോയി മേടിച്ചോ?
പോകാൻ എന്നാ കൊണ്ട് നടന്ന് കൊടുത്തു അവർ വിൽക്കുമ്പം നമുക്ക് അറിയാവുന്നേ.
ഓ, ഈ വീട് വഴി കൊണ്ടുവന്നതാ. വീട് വഴി കൊണ്ട തന്നാണോ?
ആരാ
വീട് വഴി കൊണ്ട് വിൽക്കാൻ വന്നപ്പോ മേടിച്ചതാണോ?
എന്നാ കൊണ്ടോ?
വീട് വഴി കൊണ്ട തന്നതാണോന്ന് കച്ചവടക്കാര്.
ആര്? ഇവിടെ എങ്ങൊന്നും കൊണ്ടുവന്നില്ല.
പിന്നെ
കൊണ്ടുവരും ആരാണ്ട്.
ഒരാണ്ട് കൊണ്ടുവരുവാ.
പിന്നെ എവിടുന്നാ അമ്മ മേടിച്ചേ? ഏ, പിന്നെ എവിടുന്നാ മേടിച്ചേ? എടാ കളയാതെ.
കൊള്ളാല്ലേ? വേറെ കുറെ ഫ്ലേവേഴ്സ് ഉണ്ട് ഇപ്പൊ.
ഇത് പൊട്ടാറ്റോ അല്ലേ?
ഉം.
ഇനി എത്ര പേര് പഠിക്കണുണ്ട് മോളെ?
ഏ
വീട്ടിൽ എത്ര പേര് പഠിക്കണുണ്ട്?
രണ്ടുപേര്,
നീയും ചെറുക്കനോ?
അനിയനും. ചെറുക്കൻ എഞ്ചിനീയറിങ്ങിന് പഠിക്കാൻ പോകുന്നു.
ചെറുക്കൻ എന്നാ പഠിക്കുക?
എഞ്ചിനീയറിന് പഠിക്കാൻ പോവാ.
ആണോ?
ഉം.
ഉം. എന്നാലും എത്ര വർഷം പഠിക്കണം മോളെ?
അത് നാല് വർഷം പഠിക്കണം. നാല് വർഷം മാത്രം പഠിച്ചിട്ട് വരാം. എൻ്റെ അടുത്ത് അഡീഷണൽ ആയിട്ട് വേറെ എന്തെങ്കിലും കൂടെ കോഴ്സ് എടുക്കണം, അങ്ങനെയൊക്കെയാ.
മോക്ക് എത്ര പഠിക്കണം?
എനിക്കത് രണ്ടരയല്ലേ, രണ്ടര.
മോള് നേഴ്സിങ് ചെയ്തോണ്ട് ചെയ്ത് ചെയ്തയല്ലേ?
ഇല്ല, എവിടെ ഇരിക്കുവാ.
ജോലി ചെയ്തയല്ല ഞാൻ ഏ പഠിച്ചോണ്ടിരിക്കുകയാണോ?
ഉം ഞാൻ പഠിച്ചോണ്ടിരിക്കുവാ. ഉം.
എത്ര നാളായിട്ടാ പഠിച്ചത്?
അത് കൊറേ വർഷമുണ്ട്, നാല് വർഷം പഠിക്കണം.
മൂന്നാല് വർഷം പഠിക്കണ്ടേ? അല്ലാതെ പറ്റുമോ? എല്ലാം കുത്തിവെക്കൊക്കെ വെക്കാൻ പഠിക്കണ്ടേ?
പഠിക്കാൻ എളുപ്പമുണ്ടോ മോളെ?
പഠിക്കാനൊക്കെ പാടാ.
വിഷമല്ലേ? മലയാളമല്ലായിരിക്കും അല്ലേ?
ഇംഗ്ലീഷാ.
ഇംഗ്ലീഷ് ഇംഗ്ലീഷ് മലയാളത്തിൽ വല്ലതും പഠിപ്പിച്ചാൽ മതി, ശരിയാവോ?
മലയാളം കേരളത്തിൽ മാത്രമല്ലേ ഉള്ളൂ.
അതെ.
ജോലിക്ക് കയറണല്ലേ?
ആ.
എന്നെ ജോലി പഠിച്ചിട്ട്
ഉം?
പഠിക്കാൻ നോട്ട് എത്ര വർഷമായോ?
അമ്മച്ചി സമാധാനം.
ഇല്ല, അവള് രണ്ടോ ഒന്നര വർഷമല്ലേ ആയുള്ളൂ.
ഏ
ഒന്നര വർഷമേ ആയുള്ളൂ അവള് പഠിക്കാൻ തുടങ്ങിയിട്ട്.
ഇവാനെ എല്ലാവരും ഇട്ട് പേടിപ്പിക്കുവാ.
എന്തിന്?
എത്രയാ?
നിന്നോട് ആരാ പറഞ്ഞ എഞ്ചിനീയറിംഗിന് പോകാനെന്ന്?
ഒന്നര വർഷം.
ഒന്നരയോ?
ഭയങ്കര
ഇനിയിപ്പ എന്നാ
ഉം.
പാടാണ്,
ഇനിയിപ്പ അവന്റെ ഇഷ്ടത്തിനല്ലേ ഒരു
എല്ലാത്തിനും പാടുണ്ട്, പാടില്ലാത്തൊന്നുമില്ല.
ഭയങ്കര ഭയങ്കര പാടാ, ഒന്നും പഠിപ്പിക്കത്തില്ല, നമ്മൾ തന്നെ പഠിച്ചോണം.
പാടില്ലാത്ത ഒരു കോഴ്സും ഇല്ല, എല്ലാം പാടാ. ആ പഠിപ്പി ഞങ്ങളെ ഞങ്ങളെ അതിനായിട്ട് പഠിപ്പിക്കത്തൊന്നുമില്ല.
ഞാൻ പറഞ്ഞു അങ്ങനെയൊക്കെയാന്ന് പറഞ്ഞു കോളേജ് വഴിയൊക്കെ.
കോളേജിൽ ചെന്ന് കഴിയുമ്പോ അവര് വാങ്ങിച്ചു കൊടുത്തേയുള്ളൂ സ്വാഭാവികം.
അല്ലേലും വിവാനല്ലേ അവിടെ സെന്റ് മൈക്കിൾസിൽ പോയിട്ട്
അവിടെ വല്ലവരും ഉണ്ടോ പഠിക്കാൻ? ഉണ്ടോ പടി?
ഉം ഉം.
നീ മാത്രമേ പഠി ഇപ്പം പഠിക്കണുള്ളോ?
ഇല്ല, വിവാഹം പഠിക്കുന്നുണ്ട്.
ഇവാനോ?
ഉം.
അവൻ്റെ പഠിത്തം കഴിഞ്ഞില്ലേ?
അവന്റെ പി ഡിഗ്രി കഴിഞ്ഞു.
പ്ലസ് ടു കഴിഞ്ഞു,
ഇപ്പോഴാ
പന്ത്രണ്ട് കഴിഞ്ഞു, പന്ത്രണ്ട്. ഇപ്പം എഞ്ചിനീയറിങ്ങിന് വല്ലതും വേണം.
അവൻ പഠിച്ചോണ്ട് ജോലി ചെയ്തോണ്ടിരുന്നതല്ല ഞാൻ.
ആരാ
ഇല്ലേ? ജോലിയായി ജോലി കിട്ടിയില്ല അല്ലേ?
അവനെക്കാളും ഇളയതല്ലേ? അവൻ പി ഡിഗ്രി കഴിഞ്ഞുള്ളൂ.
ആ ജോലി കിട്ടണമെങ്കിൽ പഠിക്കണം, പഠിത്തം പഠിത്തം വേണം, പഠിക്കണം.
പഠിക്കണം. ഉം.
ഇനി ഇനി പഠിച്ച് പിറക്കി ജോലി മേടിക്കണം.
ഇനി ഇവിടെ കൂടെ കൊണ്ടുപോക്കോ, അങ്ങോട്ട് പോയി കിടന്നോ രണ്ടുപേരും കൂടെ.
അപ്പം മോക്ക് ഇനി എത്ര കൊല്ലം കൂടെ പഠിക്കണം?
രണ്ടര.
രണ്ടല്ലേ?
ഞാൻ വീഡിയോ കണ്ടിട്ടേ, ഞാൻ കഴിഞ്ഞ ദിവസം അവൾക്ക് ഫുഡ് പോയ്സൺ ഒക്കെ അടിച്ചിട്ട് വീട് കിടക്കണേ. വീട്ടിൽ കിടന്ന് അമ്മച്ചിയുടെ വീഡിയോ മൊത്തം കണ്ടോണ്ടിരിക്കുക. എന്നിട്ട് അവൻ പറയണ അമ്മച്ചി ഭയങ്കര ചില്ലാന്ന്.
അമ്മച്ചി ചില്ല വന്ന് ഒരു ദിവസം കൂടെ നിക്കാൻ പറ അവരോട്.
അമ്മയ്ക്ക്
അമ്മച്ചി ഭയങ്കര ചില്ലാന്ന്, ചില്ല്.
ചില്ലാന്നുള്ളത് ശരിക്കും അറിയാന്ന് പറ.
അമ്മച്ചി എന്നാ പറഞ്ഞ?
അമ്മച്ചി എന്നാ പറഞ്ഞു?
അമ്മച്ചി ചില്ലാന്ന് ചില്ല്.
മലയാളത്തിൽ പറഞ്ഞു കൊടുക്കും.
അമ്മച്ചി ഭയങ്കര പൊളിയാണ്, ഭയങ്കര വൈബാന്നൊക്കെയാണ് പറയുന്നത്.
അമ്മയ്ക്കൊക്കെ നടക്കാനൊക്കെ ചെയ്യാൻ കഴിക്കുകയൊക്കെ ചെയ്യാം.
ആ, ഇവിടുത്തെ അമ്മച്ചിക്ക് കുഴപ്പമൊന്നുമില്ല, നടക്കുന്നുണ്ട്.
വല്യമ്മ എങ്ങനെ ഇരിക്കാൻ?
വല്യമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല.
വലിയ നല്ല സുന്ദരിയായിട്ടിരിക്കുന്നു. ഇച്ചിരി
ആ
ആ, കുറച്ച് മറവിയുണ്ടെന്നേ ഉള്ളൂ, വേറെ ഒരു കുഴപ്പമില്ല.
മറവിയുണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
ആ ഓർമ്മയൊക്കെ ഉണ്ട്.
എന്നാ ചില സമയത്ത് നല്ലതാ.
ഓർമ്മ ഇച്ചിരി കുറവാ. പഴയ കാലം പഴയ കാലത്തെ കാര്യങ്ങൾ മാത്രമേ ഓർമ്മയുള്ളൂ, ഇപ്പത്തെ കാലത്തെ കാര്യമൊന്നും ഓർമ്മയില്ല.
ആ ഭക്ഷ
ആ,
എപ്പോഴും എപ്പോഴും ഓരോന്ന് ചോദിച്ചോണ്ടിരിക്കും.
ഭക്ഷണം എല്ലാ കൂട്ടവും കഴിക്കുമോ?
ഭക്ഷണമൊക്കെ എല്ലാം കഴിക്കും.
ആണോ?
ഉം, പിന്നെ ഒരു കാര്യം തന്നെ വീണ്ടും വീണ്ടും ഒരു അഞ്ചാറ് വട്ടം പറയുന്നുള്ള ഒരു പ്രശ്നമേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
പണി വല്ലതും എടുക്കാൻ പറ്റുമോ?
പണി അങ്ങനെയൊന്നും എടുക്കത്തൊന്നുമില്ല, ഇരിക്കുക.
ഒന്നും പറ്റിയല്ല, പ്രായമായി
വല്ല ചക്കയൊക്കെ ഒരുക്കി തിന്നു.
ചക്ക അങ്ങനെ സാധനമൊക്കെ ഒരുക്കി തിന്നും. ആ, ഓർമ്മക്കുറവുണ്ട്.
ഓർമ്മക്കുറവൊക്കെ ഉണ്ടായി.
ഒരു എൺപത്തഞ്ച് വയസ്സൊക്കെ ഉണ്ട്.
അതൊക്കെ ഉണ്ടാവും ഒരു പ്രായം കഴിയുമ്പോഴൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ കുറച്ച് ശ്രദ്ധിക്കണം അതൊക്കെ ഒത്തിരി.
ഉം.
അല്ലാതെ ഒന്നും അനാവശ്യമൊന്നും പറയുകയോ പേടിപ്പിക്കുകയോ ഒന്നും ചെയ്യാതെ അറിയാൻ
ഉം.
സ്വയം.
അറിയാൻ മേലാത്തതൊക്കെ പറഞ്ഞു കൊടുത്തോണ്ട് പിന്നെ അമ്മയോട് വല്യമ്മച്ചിയോടും ചോദിക്കണം
അറിയാൻ മേലാത്തത് പറഞ്ഞു കൊടുക്കണം.
ഉം.
ഓരോ കാര്യം അറിയാൻ മേലാത്ത.
ആ,
അവർ പഴയ പഴയ ആൾക്കാരല്ലേ,
ആ, അവർക്ക് കുറെ വിവരം ഉണ്ടല്ലോ അല്ലേ?
അതന്നെ.
അവർക്കും അറിയാം ഓരോ കാര്യം. അപ്പം പറയും.
ഉം.
അങ്ങനെയൊക്കെ പോകണം.
ഉം.
വേറെ ആരുമില്ല. ഇപ്പം മോള് മാത്രമല്ല അവിടെ ഇപ്പോൾ പഠിക്കുന്നുള്ളൂ അവിടെ നേഴ്സിങ്ങിൻ്റെ.
എവിടെയാ? ആ, ഞാൻ ഇവിടുന്ന് ഞാൻ മാത്രമേ ഉള്ളൂ.
വിവാനൊക്കെ ഒന്നും പഠിക്കുന്നില്ലല്ലോ.
ഇപ്പം പഠിക്കാൻ പോകുന്നേ ഉള്ളൂ.
ഉണ്ടോ?
അവനെ തുറന്നില്ല തുറന്നില്ല കോളേജ് തുടങ്ങിയില്ല.
തുടങ്ങിയോ? കോളേജിലാണോ? അവർ അവന് ബി ഡി സി കഴിഞ്ഞല്ലേ?
വാൻ ഈ വർഷം
ആ, ബി ഡി സി കഴിഞ്ഞു.
വാനിങ്ങി പോണം. രണ്ട് മാസം കൂടെ കഴിയുമ്പം പോണം.
എന്നാ നീ കിടക്കും മോളെ.
ഞാനിപ്പോ കിടക്കുന്നില്ല, സമയമൊന്നുമില്ല, ഒമ്പത് മണി ആയതേ ഉള്ളൂ.
ഏ
ഒമ്പത് മണി ആയതേ ഉള്ളൂ.
ഒരു മണിയോ?
ഒമ്പത് മണി
ആ അത്രയായില്ലേ.
അത്രേ ആയുള്ളൂ.
വീട്ടിൽ അന്നേരം അമ്മച്ചിക്ക് കൊച്ചിൻ്റെ അമ്മയ്ക്ക് കഴിക്കുകയൊക്കെ ചെയ്യാമോ? എല്ലാം ഇല്ലേ?
ആ, എന്റെ അമ്മയ്ക്ക് കഴിക്കാം. ഉം.
മരുന്നുണ്ടൊക്കെ ഉണ്ടോ?
ആ, മരുന്നൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ.
പ്രായതല്ലേ, മരുന്നൊക്കെ കാണും.
പിന്നെ നാത്തൂന്മാരെത്ര പേരുണ്ട് മോനെ?
നാത്തൂമാര് എനിക്കൊരു നാത്തൂനേ ഉള്ളൂ.
ആയില്ല,
ഒരു നാത്തൂനേ ഉള്ളൂ ഇപ്പം.
ഒരെണ്ണം
മരിയ ചേച്ചി പിന്നെ നാത്തൂനല്ലേ?
നാത്തൂനല്ലേ?
അതവിടെ മറിഞ്ഞതല്ലേ?
ഒരെണ്ണം ഉള്ളോ?
ആ, എന്നാണല്ലേ നാത്തൂനല്ലേ
മറിഞ്ഞതിനെ ഇപ്പൊ പറയണ്ട. ഇപ്പൊ ഇവിടെ അറി നിലവിലുള്ളതിനെ പറഞ്ഞാ മതി.
ഒന്നോ ഒന്നോ ഉള്ളോ ഡി? ഒരു ഒരെണ്ണോ ഒരെണ്ണം ഉള്ളോ
നിലവിലുള്ള പറഞ്ഞു. ആ
നിലവിലുള്ളതായാലും അത് എത്ര പറഞ്ഞ ആർക്കും മനസ്സിലാകുന്നില്ല.
നാത്തൂൻ? ഏ ഒരെണ്ണം ഉള്ളോ?
ഏ, ആ, ഒരു നാത്തൂനേ ഉള്ളൂ.
നാത്തൂൻ വന്നില്ലമ്മേ, നാത്തൂൻ വരാറായില്ല.
നിനക്ക് ഒരാങ്ങളെ ഉള്ളോ കെട്ടിയിട്ടുള്ളൂ?
ആ, ഒരാങ്ങളെ കെട്ടിയിട്ടുള്ളൂ.
കണ്ടോ കണ്ടോ, വരുന്നു ആടെ വരുന്നു.
ആ, അത് ആങ്ങളല്ലേ ഇത്?
ഫസ്റ്റ് കസിൻ അല്ലേ? അതൊരാ ഒരാങ്ങളെ കെട്ടിയിട്ടുള്ളൂ.
ആ നാത്തൂന് ജോലിയുണ്ടോ?
ആ, നേഴ്സാ.
ആണോ?
ആ,
അത് കുടുംബത്തിൽ ജോലിയെടുക്കുന്നവരെ ആരാ?
കുടുംബത്തിലെ ജോലി എടുക്കുന്നത്.
കുടുംബത്തിൽ ജോലിയും ചെയ്തെടുക്കും, ജോലിക്കും പോവും.
ഉം.
നിനക്ക് നീ ഇങ്ങനെ പഠിക്കാൻ പോയാൽ പറ്റി പറ്റിയല്ലോ വീട്ടിൽ നിന്നുകൊണ്ട് ചെയ്യാൻ.
ഏ?
അമ്മയ്ക്ക് പ്രായമായില്ലേ?
അമ്മയ്ക്ക് അത്ര വലിയ പ്രായമൊന്നും ആയിട്ടില്ല,
എന്നാലും ഓർമ്മയുണ്ടോ ഡി?
പിന്നെ
ഓർമ്മയൊക്കെ ഉണ്ട്.
ഓരോ കൂട്ടം ഓർത്ത് ചെയ്യേ.
ഓർമ്മയൊക്കെ ഇപ്പൊ കുറഞ്ഞോണ്ടിരിക്കുവാ.
അമ്മയ്ക്കോ
ഭക്ഷണം എല്ലാ ഭക്ഷണവും കഴിക്കാവോ അമ്മയ്ക്ക്?
എനിക്ക് തന്നെ അരണബുദ്ധി ഓരോന്നിരിക്കുന്നു.
എല്ലാ ഭക്ഷണവും കഴിക്കുകയൊക്കെ ചെയ്യാം, വറുത്തതും പൊരിച്ചതൊന്നും കഴിക്കുന്നില്ല.
കഴിക്കാല്ലേ? പപ്പായ ഉണ്ടോ?
പപ്പായുണ്ട്.
ഉണ്ടോ?
ആ, പപ്പായക്ക് കുഴപ്പമൊന്നും ഇല്ലെന്ന് തോന്നുന്നു, അറിയാൻ പാടില്ല, ഒന്നും പറയാറില്ല എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
പപ്പായക്ക് കുഴപ്പമില്ലല്ലേ?
ഓർമ്മ ഇച്ചിരി കുറവുണ്ടെന്നാ തോന്നുന്നേ.
മരുന്ന് മരുന്നൊന്നും കഴിക്കുന്നില്ലേ?
മരുന്ന് കഴിക്കുന്ന വെച്ചാ ആ എനിക്കറിയത്തില്ല, എന്നോടൊന്നും പറയാറില്ല. മരുന്ന് കൊളസ്ട്രോൾ ഒക്കെ ഉണ്ട്.
അവരൊക്കെ തന്നെ പോയി മേടിച്ച് കഴിക്കുക. കൊച്ചിന് ആങ്ങളമാരെത്ര പേരുണ്ട്?
ഒരെണ്ണം
അത് അവരെന്നാ എടുക്കുവാ?
ബി ഡിഗ്രി കഴിഞ്ഞു, ഇപ്പൊ ജിമ്മിൽ പോയേക്കുവാ.
അവനിപ്പോ ജിമ്മിൽ പോയേക്കുവാ.
മസില്
അവനിപ്പോ ജിമ്മിൽ പോയേക്കണ്, ജിമ്മിൽ പോയേക്കണ്, ജിമ്മിൽ പോയേക്കണെന്ന്.
ഏ
മസില് വെക്കാൻ ജിമ്മിൽ പോയേക്കുന്നു.
വിങ്ങി വിങ്ങിപ്പോയോ?
ആ വിങ്ങി ജിമ്മിൽ പോയി വിങ്ങുവാ. വിങ്ങിയിട്ട് ഇവിടെ വന്ന് കിടന്ന് ഉറങ്ങുമല്ലേ? അമ്മ ചോദിക്കാറില്ലേ പിന്നെ എപ്പോഴും കിടന്ന് ഉറങ്ങണേന്ന്.
വെള്ളത്തിൽ പോയി? ഏത് വെള്ളത്തിൽ?
ജിമ്മിലേ ജിമ്മിൽ ഇങ്ങനെ മസിലൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി, ഇങ്ങനെ മസിലൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പോയേക്കുവാന്ന്.
എവിടെയാണ് വെള്ളത്തിൽ പോയത്?
കുറച്ച് വെള്ളം എടുക്കട്ടെ.
എന്നിട്ട് ഇവിടെ വന്ന് കിടന്ന് ഉറക്കം, പോത്ത് പോലെ കിടന്ന് ഉറക്കം.
വെള്ളം വെള്ളപ്പൊക്കം ഉണ്ടായോ?
ആ വെള്ളപ്പൊക്കം മഴയത്തുണ്ടായി.
നീ നീ എന്നാലും കൊച്ചു വെള്ളത്തിന് പോയോ? വെള്ളത്തിൽ പോയോ?
ഏ കൊച്ചു വെള്ളത്തിലൊന്നും
ആ ഇച്ചിരി സ്ക്വാഷ് ഉണ്ടാക്കി.
ഇവനൊരു വിഷമാ.
പോയൊന്നുമില്ല.
അത്
കൊച്ചിൻ്റെ അവിടെയൊക്കെ വെള്ളം പൊങ്ങിയായിരുന്നു.
അവിടെ ആങ്ങളെ അറിയാമല്ലോ.
തണുപ്പടിക്കും. നിന്നേക്കാളും സ്ട്രോങ് ആയി അവൻ.
ആങ്ങളെ ജിമ്മിൽ പോയേക്കോ അമ്മേ.
ഇവിടെ ഇരിക്കുന്നവർക്കൊന്നും വല്ലതും അറിയാമോ?
ഞാൻ
ആ ഇവിടെ എല്ലാവർക്കൊന്നും അറിയത്തില്ലെന്നേ. അവളേ അവൻ ജിമ്മിൽ പോയേക്കോന്ന് ഇങ്ങനെ മസിലൊക്കെ ഉണ്ടാക്കിയല്ലേ.
മോള് കിടക്കണില്ലേടി?
ആ നിന്നോട് കിടക്കാൻ ചെല്ലായിരുന്നു.
ഓ ഞാൻ കിടക്കുന്നില്ല അമ്മച്ചി, അമ്മച്ചി കിടന്നോ, മൂടില്ല കിടക്കാൻ.
സമയം ഒത്തിരിയായി, കിടക്ക്.
ഓ എനിക്ക് വേണ്ട, ഞാൻ ആ സാധനം രണ്ടെണ്ണോ തിന്നത്. I am not ഹംഗ്രിയാ.
രണ്ടെണ്ണോ?
ആ
ഏത് സാധനം?
ആ കേക്ക്
അത് ഒരെണ്ണേ തിന്നിട്ടുള്ളൂ.
അത് പറഞ്ഞു
ആരെന്നിട്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നല്ലോ.
ആരെണ്ണ അതിനകത്തുണ്ട്.
ആണ്ട് അവൻ വന്നു, ജിമ്മൻ വന്നു.
വേണ്ട അന്ന് വേണ്ട, എവിടെ പോയും ചോയിര്.
ഏ എന്നാ
ആ വന്നിരിക്കുന്നവനോട് എവിടെ പോയാലും ചോയിര്.
തിന്നില്ലേ?
എന്നാ
ആ ലേസ് തിന്നുവായിരുന്നു.
അവനോട് ചോദിക്കാനേ എവിടെ പോയാന്ന്.
ആര്?
അവനങ്ങോട്ട് പോയാന്ന് പറഞ്ഞില്ലേ അമ്മ.
ആരാന്നേ? അവനോ?
ആ
അവനെവിടെയാ ഉണ്ട്?
അവനങ്ങോട്ട് പോയിട്ട് വന്നതാ.
ഏ
അവനങ്ങോട്ട് പോയിട്ട് വന്നതാ.
ആണോ?
ആ ആ ആ എവിടെയും ചോദിക്കാൻ മേലായിരുന്നു.
അവനെവിടെ? ഇവിടെ ഇത് ഈ കൊച്ചെവിടെ പോയതാണ്?
അവൻ ജിമ്മിൽ പോയതാ, ജിമ്മില് മസില് വെക്കാൻ.
ഏ ആശുപത്രിയിലോ?
ആശുപത്രിയിലല്ല.
ജിമ്മിൽ പോയതാണ്, ജിമ്മിൽ ജിമ്മിൽ ഇങ്ങനെ മസിലൊക്കെ ഉണ്ടാക്കണല്ലേ.
ഏ ചിമ്മിയോ?
ജിമ്മിൽ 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 ജിമ്മിലെ വ്യായാമം ചെയ്യല്ലേ നമ്മള്, വ്യായാമം ചെയ്യാൻ പോയതാ.
എന്താ വ്യായാമം
ആ
ഉണ്ടാകാനോ?
ആ വ്യായാമം ചെയ്യാൻ പോയതാ. ഇവിടെ ചുമ്മാ കിടക്കുമല്ലേ.
എവിടെ? എനിക്കറിയത്തില്ല എന്നത്.
ആ
അതിനായിട്ട് പ്രത്യേകം ഉണ്ടോ?
ആ അതിനായിട്ട് പ്രത്യേക സാധനമുണ്ട്. സൈക്കിൾ ചവിട്ടുക, അങ്ങനെയുള്ള പരിപാടിയൊക്കെ.
ജോലിയൊന്നും ചെയ്യല്ലോ,
വെയിറ്റ് ലിഫ്റ്റ്
വെയിറ്റ് എടുത്ത് നോക്കുക. ഏ ആ അത് ചെയ്യാൻ പോയതാ, പഠിക്കുക, അതിന് കൂടെ പഠിത്തം കൂടെയാ.
പഠിക്കാൻ പോയിരിക്കുകയാണോ?
വെയിറ്റ് ലിഫ്റ്റ് ചെയ്യണം, അപ്പൊ മസിലൊക്കെ വെക്കും.
ആ കഥ കഥ അടച്ചത് കഥ.
ആ അതടിച്ചടാ.
മോളൊരുത്തി അല്ലാതെ ഉള്ളോടി?
ഇല്ല, ഒരാങ്ങളെ ഉണ്ട്.
പെണ്ണായിട്ട്
അല്ല, പെണ്ണായിട്ട് വരണേ ഉള്ളൂ.
കെട്ടിക്കൊണ്ടുവന്നവര് കെട്ടിക്കൊണ്ടുവന്നവരില്ലേ?
ആണായിട്ട് വരണേ ഉള്ളൂ.
കെട്ടിക്കൊണ്ടുവന്നവരാരും ഇല്ല, കെട്ടിക്കാൻ പോകാനുള്ളതേ ഉള്ളൂ. നീ
കെട്ടിക്കാറായില്ലല്ലോ.
അവള് കഴിഞ്ഞിട്ട് കേട്ടു പറയണേ, അമ്മച്ചിയോട് ഇരുപത് വയസ്സെന്ന് പറഞ്ഞപ്പോ ഇല്ലേ, അമ്മച്ചി കെട്ടിക്കാറായല്ലോ എന്ന് പറഞ്ഞ സാധനം പറഞ്ഞ അവള് ചിരിക്കുവായിരുന്നു.
കൊച്ചിന് ചേട്ടത്തി അനിയത്തിമാരില്ലേ? എന്ത് ചേട്ടത്തി അനിയത്തിമാരാരും ഇല്ലേ?
ഉം. എനിക്കോ എനിക്ക് ചേച്ചിയും ഇല്ല, അനിയ അനിയത്തിയും ഇല്ല, എനിക്ക് ആങ്ങള മാത്രമേ ഉള്ളൂ.
ആഹാ. ആ, അത് അപ്പോൾ ചേട്ടത്തിമാർ അനിയത്തിമാരും ഇല്ലാത്ത കാരണം ബുദ്ധിമുട്ടാണ്.
ഏ എനിക്കങ്ങനെ ബുദ്ധിമുട്ടൊന്നും തോന്നിയിട്ടില്ല.
ബുദ്ധിമുട്ടല്ല, അമ്മയല്ലേ പറഞ്ഞ അലമ്പാന്ന്. അമ്മ പറഞ്ഞത് കൂടുതലായ അലമ്പാന്ന്.
പക്ഷെ ഉം, എനിക്ക് പക്ഷെ ഒരു മൂത്ത ചേട്ടൻ എങ്ങാണ്ട് വേണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു.
ഓരോ
എനിക്ക് ചേച്ചിമാരെ വേണമെന്ന് എനിക്ക് താല്പര്യമില്ല.
ആ
ആ
അവർ അവരൊക്കെ ഉണ്ടെങ്കിലേ ഉള്ളൂ വാടകയൊക്കെ ശുശ്രൂഷ നടന്നു പോകാൻ.
ആ അതൊരിക്കലും നടക്കില്ലാത്ത കാര്യമായിരുന്നു.
ചേട്ടൻ
അനിയനും അനിയത്തിയാണെ പിന്നെ നടക്കുമായിരുന്നു.
അതെ അതെ അതെ.
അതായിരുന്നു എനിക്ക് ചേട്ടൻ ഉണ്ടായിരുന്ന നല്ല രസമായിരുന്നു, എവിടെയൊക്കെ കൊണ്ടുപോയേനെ.
നിനക്ക് അനിയത്തിമാരാരും ഇല്ലേ?
അയ്യോ,
അനിയനുണ്ട്.
ആദ്യം നീ ഉണ്ടായപ്പോ ഞങ്ങളുടെ കുഴപ്പമാണോ അല്ലേ?
പക്ഷെ ഒരു ചേട്ടൻ ഉണ്ടായ നൈസായിരുന്നു.
കേട്ടോമേ, അവക്കൊരു ചേട്ടനെ വേണമെന്ന്.
പക്ഷെ ഭയങ്കര സ്ട്രിക്റ്റാണ്.
കിടക്കും മോളെ.
അവക്കേ അവക്കൊരു ചേ
മോളെ പഠിത്തം എല്ലാം കഴിഞ്ഞതല്ലേ? ഇനി എന്നാ പഠിക്കാനുള്ളത്?
ഇനി എന്തോ, ഇനി നഴ്സിംഗ് പഠിച്ചോണ്ടിരിക്കുക.
ഇനി തുന്നിക്കെട്ടാൻ പഠിക്കണം, കുത്തിക്കെട്ടാൻ പഠിക്കണം.
എത്ര വർഷമായി പഠിക്കാൻ തുടങ്ങിയിട്ട്?
ഏ
എത്ര വർഷമായി പഠിക്കാൻ തുടങ്ങിയിട്ട്?
ഒന്നര വർഷം, ഒന്നര വർഷം കഴിഞ്ഞു.
ഏ, എത്രയാ?
ഒന്നര വർഷം കഴിഞ്ഞു, ജോലിയായില്ല.
ജോലിയായില്ലല്ലോ. ഇനി ഇനിയും പഠിക്കണം.
പഠിച്ചാൽ മാത്രമേ പറ്റുള്ളൂ.
പഠിച്ചൊക്കെ ജയിച്ചായിരുന്നോ? ജയിച്ചായിരുന്നോ?
ജയിച്ചോന്നോ? രണ്ട് രണ്ട് സെമ്മും ഇപ്പൊ ജയിച്ചു. ഇനി മൂന്നാമത്തെ സെമ്മിന്റെ റിസൾട്ട് വരണം. അത് ജയിക്കോ ഇല്ലയോ എന്ന് അറിയത്തില്ല, കാരണം പരീക്ഷ ഭയങ്കര പാടായിരുന്നു. അമ്മച്ചി അതുകൊണ്ട് പ്രാർത്ഥിക്കണം ജയിക്കാൻ.
എന്നെ നേഴ്സിങ്ങിനായിട്ടാണോ?
ആ, മൂന്നാമത്തെ സെമ്മിന്റെ പരീക്ഷ ഭയങ്കര പാടായിരുന്നു.
ഉം.
ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ക്വസ്റ്റ്യൻസ് ഒക്കെയാ വന്നത്.
ഉണ്ടാവും മോളെ.
അമ്മച്ചി അതുകൊണ്ട് പ്രാർത്ഥിക്കണം റിസൾട്ട് വരാൻ നേരത്ത് പാസ്സായി പോവാൻ വേണ്ടിട്ട്.
ഉം.
ആ, പ്രാർത്ഥിക്കല്ലേ?
നീ വേറെ ആൾക്കാർ നാത്തൂന്മാരാരും ഇല്ലല്ലോ? ചേട്ടൻ ചേട്ടത്തിയനിയത്തിമാർ നീ എല്ലാം വന്നോട്ട് കെട്ടിക്കൊണ്ട് വന്നോളോ?
ഏ
എന്നെ കെട്ടിച്ചിട്ടുമില്ല, കെട്ടിയിട്ടുമില്ല.
ഏ
അവള് കുഞ്ഞാ, കെട്ടിക്കാറൊന്നും ആയില്ല.
ഇരുപത് വയസ്സിലൊക്കെ ഇപ്പം കല്യാണം കഴിക്കുമോ ആരെങ്കിലും?
ഒരു എട്ട് വർഷം കഴിഞ്ഞിട്ട് കെട്ടിയാ പോരെ?
ഏ
ഒരു എട്ട് വർഷം കൂടെ കഴിഞ്ഞിട്ട് കെട്ടിയാ പോരെ? ഒരു ഇരുപത്തെട്ട് വയസ്സൊക്കെ ആകുമ്പോ കെട്ടിയാ പോരെ?
ഓ, അത് മതി. എത്ര എന്താണേലും വിടില്ല, ജോലിയൊക്കെ ആയിട്ട് സ്വന്തം കോല സ്വന്തം കാലേ നിൽക്കാറായിട്ട് മറ്റു പരാത്തങ്ങളെല്ലാം മാറിയിട്ട് മതി.
ആ, അത്രയൊക്കെ ഉള്ളൂ. ആ. ഉം.
കെട്ടിയാ മതിയെന്ന് കണ്ടാ.
ഉം. ഇവിടുത്തെ ഉത്തരവാദിത്തമൊക്കെ കഴിഞ്ഞിട്ട് കെട്ടിയാ പോരെ?
പരാതി പരാതിയൊക്കെ കുറച്ചിട്ടോ.
ഉം.
ഭക്ഷണം എല്ലാ കൂട്ടവും കഴിക്കാവോ? നേരത്തെ കഴിക്കാൻ വലിയ വിഷ വിഷമായിരുന്നു.
ആ ആ ഉം.
ആ
പിന്നെ ചേട്ട ചേട്ടത്തിമാരും അനിയത്തിമാരും ഇല്ലല്ലോ.
അനിയൻ മാത്രമേ ഉള്ളൂ.
അവക്കിപ്പം ചേട്ടനെ വേണായിരുന്നെന്ന്, ചേട്ടനെ വേണായിരുന്നെന്ന്.
ഏ ചേട്ടന്മാരോ?
ആ
ഒരു ചേട്ടനെ വേണമായിരുന്നു.
ചേട്ടന്മാരുള്ള ഇല്ല. അയ്യോ,
സ്വന്തമായിട്ടൊരു ചേട്ടൻ വേണമായിരുന്നു ഒന്ന്.
ചേട്ടന്മാരുള്ളൂ.
ഒരു കൈ കൊടുക്കാൻ പാകത്തിനൊരു ചേട്ടൻ വേണമായിരുന്നു.
അതെ, വേണമായിരുന്നു.
അയ്യോ, ആണോ നടിക്കുന്നേ പറയുന്നത്?
അതെ.
മോളൊരു പെണ്ണുള്ളോ?
ഏ
ഇല്ല, എല്ലാം ഉള്ളോ?
ആ പെണ്ണായിട്ട് ആ
നീ ഒരു പെണ്ണല്ലല്ലോ. പിന്നെ ഈ ആണുങ്ങൾ എത്രയാ?
ആണുങ്ങൾ ഒരെണ്ണം.
അത്രയേ ഉള്ളോ?
ആ അത്രേ ഉള്ളൂ.
ആ പരാതിയിലൊന്നും ഇല്ലല്ലോ.
പരാധീനോ?
ഇപ്പൊ എല്ലാ വീട്ടിലും ഇത്രേ ഉള്ളൂ.
അയ്യോ, ഒരെണ്ണം പോരെ അലമ്പുണ്ടാക്കാൻ.
അമ്മ തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞ ഒത്തിരി വേണ്ടെന്ന് അലമ്പുണ്ടാവുന്നു.
ഉം അമ്മച്ചിക്ക് തന്നെ എത്ര നാല് പേരില്ലായിരുന്നോ മക്കള്?
രണ്ടാ അല്ല, മോള് ഇള രണ്ടാമത്തല്ലേ?
എല്ലാത്തിനും അടി കണ്ടതല്ലേ? അല്ല, ഞാൻ ഏറ്റവും മൂത്തത്.
ഏ ആണോ?
ഞാൻ ഏറ്റവും മൂത്തത്. ഉം.
ആണുങ്ങളല്ല ഞാൻ.
അല്ല.
അപ്പം കൊച്ചാണോ മൂത്തത്?
ഉം.
അന്ന് അന്ന് ഉണ്ടായപ്പം മുതൽ.
ആ
ആഹാ, എന്നിട്ട് ഇപ്പം എത്ര വയസ്സുണ്ട്?
ഏലിക്കുട്ടിയുടെ ഒരു കാര്യം
ആർക്കെനിക്കോ? ഇരുപത്.
നീ ഇപ്പം പഠിത്തമെല്ലാം കഴിച്ചോ?
ഇല്ല, പഠിച്ചോണ്ടിരിക്കുവാ.
ആണോ?
ഇരുപത്തിരണ്ട് വയസ്സാകുമ്പോഴേ പഠിത്തം തീരത്തുള്ളൂ.
ജോലി ജോലി കിട്ടി ആയില്ലല്ലോ.
ഇല്ല.
പഠിച്ചോണ്ടിരിക്കുവല്ലേ? പഠിത്തം കഴിയണം ജോലി കിട്ടണമെങ്കിൽ. നല്ലേ ഉള്ളൂ.
ഞാൻ സിനിമ കാണാൻ പോയാലോ എന്ന് ആലോചിക്കുവായിരുന്നു. അപ്പുറത്തോട്ട് തിരിച്ചേ, ലെഫ്റ്റിലോട്ട് അടിക്ക്. അത് അരികാട്.
ചേട്ടത്തിമാരും ഇല്ല. നാത്തൂന്മാരുണ്ടോ അവിടെ?
ഏ നാത്തൂമാരെന്തോ എനിക്ക് എന്റെ പിന്നെ
നിനക്ക് നാത്തൂന്മാരുണ്ടോ? ചേട്ടത്തിനിത്തിമാരില്ലല്ലോ.
അതിനകത്തുനിന്ന് വിടാൻ പറ അമ്മയോട്.
അമ്മയ്ക്ക് പണിയൊക്കെ എടുക്കാമോ മോനെ?
ആ അമ്മയ്ക്ക് പണിയൊക്കെ എടുക്കും, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
ഏ ഓർമ്മക്കുറവുണ്ടോ?
അമ്മച്ചിയുടെ കാര്യമാണോ അതോ അമ്മയുടെ കാര്യമാണോ?
വല്യമ്മച്ചിയുടെ കാര്യം
വല്യമ്മയുടെ കാര്യമാണോ അതോ അമ്മയുടെ കാര്യമാണോ?
വല്യമ്മയുടെയോ?
അമ്മച്ചി ചോദിച്ചപ്പോ ആരുടെ കാര്യമാ?
അല്ല, അവിടുത്തെ അമ്മയുടെ കാര്യം ഞാൻ ചോദിച്ചത്.
അമ്മച്ചി വല്യമ്മയുടെ കാര്യമാണോ ചോദിച്ചേ?
നിൻ്റെ അമ്മയുടെ.
എന്റെ അമ്മയുടെ, എന്റെ സ്വന്തം അമ്മയുടെ.
ഞാനാന്ന് പറഞ്ഞു വല്യമ്മ ഇവിടെ ഇരിക്കണമെന്ന്, ഇവിടെ ഇരിക്കണമെന്ന് പറഞ്ഞു.
എന്റെ സ്വന്തം അമ്മയ്ക്ക് പ്രശ്നമൊന്നുമില്ല. പണിയെടുക്കാൻ. ദേ ഇത്
ശല്യമൊന്നും കൂടാതെ നടക്കാൻ ഒക്കെ ചെയ്യാമോ?
അതൊക്കെ ചെയ്യാൻ പറ്റും.
എടി പറഞ്ഞു കൊടുക്കടി, ഇതാന്ന് പറയടി. എന്നാ പറയുന്നറിയാം.
പള്ളിയിൽ പോവുകയൊക്കെ ചെയ്യാം.
ആ പള്ളിയിലൊക്കെ പോവും.
എടി ഇതാ എൻ്റെ അമ്മയെന്ന് പറ. എന്നപ്പ എന്നാ പറയണമെന്ന് എടി
അവിടെ നിങ്ങൾക്ക് അവിടെ പള്ളിയിൽ പോകാൻ എളുപ്പമുണ്ടോ?
ദേ ഇതാണ് എന്റെ അമ്മ
പൊട്ടി പറ ജോമോള്.
ഏ
ജോമോള്.
ഏ
അതാണ് എന്റെ അമ്മ ജോമോള്.
അയ്യോ യോ മോള്
ഇത് ജോമോളെന്ന് എനിക്ക് വയ്യ.
ഒന്നും അറിയത്തില്ലടി.
അയ്യോ, അവൾക്ക് എത്ര ദിവസം എത്ര നാളായോ?
തൊട്ട് തോറ്റ് തരികയല്ല, അതൊക്കെ അമ്മയ്ക്കറിയാം. അമ്മ പറയണത്
ഇതല്ലേ വിവീനയുടെ അമ്മ ഉണ്ടാ?
വിവീനയുടെ അമ്മ ആരാ?
ആങ്ങളമാരൊന്നല്ലേ ഉള്ളൂടി നിനക്ക്?
ആ ഒരെണ്ണേ ഉള്ളൂ.
ഇതിപ്പോ കേക്കുന്നില്ല. അമ്മ അമ്മയെന്ന് പറഞ്ഞിരിക്കുവാ.
ചേട്ടത്തിമാരുണ്ടോ?
ഏ ചേട്ടന്മാരില്ല.
ഇല്ലല്ലോ.
ചേട്ടൻ ഒരെണ്ണം വേണമായിരുന്നു, പക്ഷെ ഇല്ലാതെ പോയി.
നീ ശരിക്കും പറ.
ചേട്ടത്തിമാരുണ്ടോ?
ചേട്ടത്തിമാരും ഇല്ല.
ഇല്ലല്ലോ. ചേട്ടത്തിമാരൊന്നും ഇല്ലല്ലോ.
ഇല്ലെന്ന് ഇല്ല.
ഏ
അവളാ മൂത്തത്, പെണ്ണുങ്ങളെ മൂത്ത അവളാ.
ആങ്ങളമാരും ഇല്ല, ചേട്ടത്തിമാരും. അപ്പം പരാതിയിലൊന്നും ഇല്ലല്ലോ. ചേട്ടത്തി കൂടുതലായിട്ട്
പരാതി
സ്നേഹമായിട്ട് പെരുമാറാനും കയറി ഇറങ്ങി നടക്കാനും ചെയ്യാനും ഒക്കെ പറഞ്ഞു തരാനും
പറഞ്ഞുതരാൻ ആരും ഇല്ല.
ചേട്ടത്തിമാർ വല്ലവരും.
മൂത്തതായി പോയോണ്ട് എനിക്ക് പറഞ്ഞു തരാൻ ആരും ഇല്ല.
അതാ ഞാൻ പറഞ്ഞു.
അതൊരു പ്രശ്നമാ. ഇളയതുള്ളോണ്ട് ഇളയതിന് എനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റൂലോ. എനിക്ക് മൂത്തതില്ലാതെ ആയിപ്പോണ്ട് എനിക്ക് പറഞ്ഞു തരാൻ.
അയ്യോ, ഞാൻ പറഞ്ഞു തന്നൊക്കെ എവിടെ പോയി?
ആ പിന്നെ എന്തുവാ പിന്നെ മിണ്ടായിരുന്നോണോ പറഞ്ഞു തന്നെ
ആ നാലാം ക്ലാസ് വരെ ഞാൻ പറഞ്ഞു കൊടുത്ത്, പിന്നെ പറയാതിരുന്ന എന്നാ അവൾ എന്നെ പഠിപ്പിക്കാൻ വരുവാ.
ആ പിന്നെ ആ ഒലക്കെ ഇരിക്കുന്നതിനെ ആ പിന്നെ അഞ്ചാം ക്ലാസ്സിൽ മകൻ മകൻ മൂന്നാം ക്ലാസ്സിൽ കയറിയ പിന്നെ ആണെങ്കിൽ മകനോട് പഠിപ്പിച്ചോണ്ട് എന്നെ അഞ്ചാം ക്ലാസ്സിൽ നോക്കിയിട്ട് പോലുമില്ല.
അതുകൊണ്ട് ഞാൻ ജീ ഓടി രക്ഷപ്പെട്ട്. നിനക്ക് തന്നെ പോകാനുള്ള ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് ഞാൻ വിട്ടതാ.
ആ പിന്നെ എനിക്കുണ്ട്. ആ പിന്നെ ഞാൻ ഡയലോഗ് അങ്ങ് പഠിച്ചാൽ മതി.
ആ
എന്തായാലും ഇത്ര നല്ല അധ്വാനം കിട്ടിയത് അത്രേ ഉള്ളൂ.
മോള് പത്ത് ബി ഡി സി പഠിച്ചല്ല അവളോ? ഡിഗ്രി പഠിച്ചോ?
ഡിഗ്രി ഇപ്പൊ പഠിച്ചോണ്ടിരിക്കുന്നെ, പഠിച്ചോണ്ടിരിക്കുവാ.
പഠിച്ചോ? ആണോ? എല്ലാം ജയിച്ചായിരുന്നല്ലോ.
പിന്നെ
ആ ഇത്ര പഠിച്ചതൊക്കെ ജയിച്ചു. ഇനി അങ്ങോട്ട് പരീക്ഷ എങ്ങനെയാണോ അതുപോലെ ജയിക്കണം.
ഇപ്പം മലയാളം അല്ലല്ലോ, ഇംഗ്ലീഷല്ലേ ഇപ്പം കൂടുതലും.
ആ പണ്ട് തൊട്ടേ ഇംഗ്ലീഷിലാ പഠിക്കുന്നത്.
റിപ്പീറ്റ് ആട്ടോ.
ഇംഗ്ലീഷ്.
ജോലി കൊച്ച് കിട്ടിയിട്ട് എത്ര വർഷമായി?
ജോലിയൊന്നും കിട്ടിയില്ല.
ആ എവിടെയാ
എഴുത്തുമാരില്ലല്ലോ, അനിയത്തിമാരും ഇല്ല അല്ലേ?
അനിയത്തിമാരില്ല.
പോയി മനസ്സ്
നീ കിടക്ക് മോളെ, കിടക്ക് കിടക്ക്.
പോയി കിടക്കടി, പോയി കിടക്ക്.
ഒമ്പത് മണിയായതുള്ളൂ. ഞാൻ ഈ സമയത്തൊന്നും അവിടെ കിടക്കാറുമില്ല.
ഒന്ന് ഒന്ന് ഉറങ്ങാൻ.
ഇതെന്നെ ഡാൻസോ
ശാന്തമീ രാത്രി.
ആണോ? ഞാൻ കാണട്ടെ അവര്
ഇതും
അയ്യോ അത് പന്ത്രണ്ട്
കളിക്കുന്നത്.
പിടിച്ചോണ്ട് എവിടെ പോവാ?
കെ ഓരോ തുള്ളല് കണ്ടിട്ടോ.
ഏ
ഇതും പിടിച്ചോണ്ട് എവിടെ പോവാ?
എലിക്കുട്ടീനെ പിടിക്കാൻ, എലിക്കുട്ടീനെ കാണണമെന്ന് പറഞ്ഞു എല്ലാവർക്കും.
അടച്ച് അടച്ച് അടച്ച്
ചൂണ്ടി.
ഊട്ടി.
ഏ
കള്ളല്ല, യൂണിഫോം ഒക്കെ ഇട്ടുണ്ട്.
ഏ ഒളിഞ്ഞു നോക്കണെന്താ? ആ പാട്ട് കേട്ടോ കേട്ടോടി.
ആ
ആ പാട്ട് കേട്ടോ, ഒളിഞ്ഞു നോക്കണം കേട്ടോ. വാ കാണാം, വാ ഇറങ്ങി വാ, ഡാൻസ് കാണാം, ഡാൻസ്.
പിള്ളേരൊക്കെ കിടന്ന് കളിക്കണം.
ആ പിള്ളേര് കിടന്ന് കളിക്കണേ. കതക് തുറക്ക്, കതക് തുറന്നാലേ കാണാൻ പറ്റുള്ളൂ പിള്ളേര് കളിക്കുന്നത്. ഉണ്ടോ? ആ ഓപ്പറാൻ ചെയ്യാനൊന്നുമല്ല, പിള്ളേർ ഡാൻസ് കളിക്കുന്നതാ. ഉണ്ടോ?
പിള്ളേരൊന്നും അല്ല ചേച്ചി, അമ്മച്ചിമാരാ അമ്മച്ചിമാരാ അമ്മച്ചിമാര്.
ചേച്ചിമാരാ, ചേച്ചിമാരാ, ഇല്ല അമ്മച്ചിമാരാ ഡാൻസ് കളിക്കുന്നത്. ഉണ്ടോ?
വീണെന്തേ?
ബിബീനെ അപ്പുറത്തോട്ട് പോയി. എന്താ ഡാൻസ് കളിക്കുന്നുണ്ടോ അവര്? ഏ
നിങ്ങൾ ഇവിടെ അവിടെ നേഴ്സിങ്ങിന് പഠിക്കുന്നതാണോ?
ആ പെണ്ണുങ്ങള്, എടി പെണ്ണുങ്ങള് നേഴ്സിംഗ് പഠിക്കുന്നതാണോന്ന്?
ആ എടി, അത് നേഴ്സിംഗ് പഠിക്കുന്നതാണോന്ന്.
ആ അല്ലെന്ന് തോന്നുന്നു. അതൊക്കെ മമ്മിയുടെ അത്ര പ്രായമുള്ള.
അല്ല ടീച്ചർമാർ, എന്റെ പ്രായമൊക്കെ ഉള്ളവരാ ടീച്ചർമാരും എല്ലാവരും ആയിരിക്കും. അല്ല സ്കൂളിലേ ആയിരിക്കും.
ഉം.
അതെ, അതേലെ അവിടെ പൊടിയായിരിക്കും.
അത് കുഴപ്പമില്ല.
അതേ,
ഞങ്ങളുടെ കോളേജിന് എഡ്യൂക്കേഷണൽസിന് കിട്ടിയിരിക്കുന്നു.
അവർ കളിക്കുമോ?
ആ അവർ ഭയങ്കര കളിയാ.
എന്നിട്ട് കോപ്രായങ്ങൾ കാണിക്കും.
സംസ്ഥാനത്തെ എല്ലാ വിദ്യാഭ്യാസത്തിനും നാളെ അവധി. ജൂൺ നാല്. എന്തോ ഇത്?
മൂന്ന് നാല് നാല് പേ
നാളെയാണോ ബക്രീദ്?
ഉം. അതിനല്ലേ അവധി തന്നിരിക്കുന്നേ.
നാല് പേർക്കും നാല് തരത്തിൽ ഉള്ള വേഷങ്ങളാണ്.
ഇല്ല, നാളത്തേനൊന്ന്.
ആ നാല് പെൺ പെൺപിള്ളേർ നാല് വേഷത്തിലല്ലേ ഡാൻസ് കളിക്കുന്നത്.
അമ്മയ്ക്കത് ഇഷ്ടപ്പെട്ടു പോയി അങ്ങോട്ട് ബോധിച്ച്.
ഉം. ആ പാട്ട് കേട്ടപ്പോഴേ അമ്മ ചാരി കഥ തുറന്ന്.
ആ നോക്കിയേ, കള്ളി പെണ്ണ് വന്നേക്കുവാണെ പതുങ്ങി. കഥയൊക്കെ അടച്ചങ്ങ് പോയത്. അതിന്റെ ടി വി ഒന്നും കാണണ്ടെന്നങ്ങ് ഇരുന്ന് പറയുവേ. എന്നിട്ട് ഒളിഞ്ഞു നോക്കി കാണും.
ഉം.
പക്ഷെ നേരെ നിന്ന് കാണാനൊന്നും എത്ര
ഉം.
മോളെ നീ കിടക്ക്
എന്നാ പറയാ, അതൊക്കെ ഒരു ചമ്മലാ ആൾക്ക്.
ഇതാരാ ഈ കൊച്ചു പച്ച
കേട്ടോടി.
ഉം.
നിക്കുന്നെ?
വീണ കിടന്നുറങ്ങ്
ആ അതാ ആ പെണ്ണ് നല്ലൊരു
എടി നിന്നോട് കിടന്നുറങ്ങാൻ.
ആരാ?
പാട്ട് കേൾക്കുന്നില്ലേ?
മോളെ, കിടക്കടി
ഡാൻസ് കാണുന്നില്ലേ?
വേണ്ട, ഡാൻസ് വെച്ച് തരാം. ബാ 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 വാ വാ.
കേട്ടോടി.
എടി നിന്നോട് കിടക്കാൻ.
എന്താ, ഞാൻ കടന്നോളാം.
ഏ
കടന്നോളാന്ന്.
അവള് കിടന്നോളാന്ന്.
സമയായില്ല.
ചൊറിച്ചിലാണോ? കിടന്നോ, ഉറങ്ങ്.
ഞാൻ ഉറങ്ങിക്കോളാം.
വീട്ടിലാകുന്ന സമയത്ത് നേരത്തെ കിടക്കാമല്ലോ.
ആ, ഞാൻ ഉറങ്ങിക്കോളാം.
അവിടെ വലിയ പണിക്ക് ആളുമില്ല, വലിയ ബുദ്ധിമുട്ടുമില്ല.
അവള് പഠിച്ചോണ്ടിരിക്കുവല്ലേ?
ഗൈസ്,
ഇച്ചിരി ഡിഗ്രി പഠിച്ചായിരുന്നു മേനെ പള്ളിക്കൂടത്തിൽ
ഡിഗ്രിക്ക് പഠിച്ചോണ്ടിരിക്കുക.
ഞാനിപ്പോൾ ഡിഗ്രി പഠിച്ചോണ്ടിരിക്കുകയാണ്.
പഠിച്ചില്ലല്ലേ? പി ഡി സി കഴിഞ്ഞേ ഉള്ളായിരിക്കും അല്ലേ?
പി ഡി സി കഴിഞ്ഞു. യെസ്.
ഡിഗ്രി ഒന്നും പഠിച്ചില്ലല്ലേ ഇംഗ്ലീഷിലൊന്നും?
ഇംഗ്ലീഷ് ഡിഗ്രി പഠിച്ചോണ്ടിരിക്കുവാണ്. നേഴ്സിംഗ് ഡിഗ്രി പഠിച്ചോണ്ടിരിക്കുവാണ്.
ഏ
വെള്ളം കുടിക്കണ്ടായിരുന്നു, വയറ് നിറഞ്ഞു.
നേഴ്സിംഗ് ഡിഗ്രി.
ഞാൻ എന്റെ നാം കൊണ്ട് എന്നെ തന്നെ ഹേർട്ട് ചെയ്തു.
ആരാ കൊടുക്കണം?
ഏ
ആരാ കൊടുത്തോണ്ടിരിക്കണം?
അവിടെ കോളേജില് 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 ആ
ഏ കോളേജിലാണ്. അത് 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 മതി. അത് പഠിച്ച് കഴിയുമ്പം നല്ല ജോലി കിട്ടും.
ആ
ഇതെല്ലാം ഇങ്ങനെ ചെയ്യണത് അടി വാടിയത്.
വിവീന ഒരു പെണ്ണല്ലാതെ ഉള്ളോ?
ആ വിവീന ഒരു പെണ്ണേ ഉള്ളൂ.
ഷർട്ട് ഊരുന്നുണ്ട്.
ഇവിടെ ഒരു പെണ്ണേ ഉള്ളൂ.
പിന്നെ രണ്ട് ആൺപിള്ളേരല്ലേ?
രണ്ടാണില്ല, ഒരു പെണ്ണേ ഉള്ളൂ. ഒരാണേ ഉള്ളൂ.
ഏ
പറയാൻ
ഒരാണേ ഒരു പെണ്ണും. രണ്ടാം പിള്ളേർ എവിടെയാ?
ആണ് രണ്ടില്ലേ?
ഇല്ല, ഒരാണേ ഉള്ളൂ.
ഇല്ലേ? അവർ പറഞ്ഞു.
ആ പിന്നെ ഏതാണ് രണ്ടാണുങ്ങളാരൊക്കെയാ? ഒരാണേ ഉള്ളൂ, വിവാൻ. എല്ലാം മറന്നു പോണു.
നിങ്ങളെല്ലാം കാല് പൊക്കി പോയി
ആ അവർ ഡാൻസ് കളിക്കുന്നതല്ലേ, കാല് പൊക്കി പിടിക്കണതല്ല.
ആകെ വരാം.
എലിക്കുട്ടി, മതി മതി, stop stop,
ടി വിക്കകത്ത് ഡാൻസ് കളിക്കുന്ന.
നീ കിടക്കും മോളെ.
let's end this.
ഒറ്റ ഒറ്റക്കണ്ണൊക്കെ അടച്ചു
എന്തെങ്കിലും കണ്ടോ, എന്തെങ്കിലും ആരെങ്കിലും പറയുവോ?
നീ വാ, നീ കിടക്കടി, കിടന്ന് ഉറങ്ങാനേ.
മര്യാദക്ക് ഇവിടെ വന്നിരുന്ന് കണ്ടാ പോരെ?
ഒറ്റക്കണ്ണൊക്കെ അടച്ചിട്ടാ
ഏ,
എടി, നിന്നോട് നിന്നോട് കിടക്കാൻ പറഞ്ഞാണ് അമ്മ വരുന്നത്.
കിടക്കടി,
നീ പോയി കിടക്കാൻ പറഞ്ഞാ
നീ പോയി കിടക്കടി.
കിടന്ന് ഉറങ്ങാനേ.
ഉണ്ടോ?
അവളിപ്പോഴും കിടക്കുകയല്ലേ, പന്ത്രണ്ട് മണി കഴിഞ്ഞ് കിടക്കുമ്പോ.
അവളിപ്പോഴെങ്കിലും കിടക്കിയല്ലമ്മേ, അവളിപ്പോഴെങ്കിലും കിടക്കിയല്ല.
ഏ എന്നാ
അവള് താമസിച്ചേ കിടക്കുള്ളൂ. അമ്മയുടെ കൂടെ കിടന്നോണ്ടിരുന്ന വെച്ചായിരിക്കും അമ്മ പറയണേ. നേരത്തെ അമ്മയുടെ കൂടെ കിടന്നോണ്ടിരുന്നല്ലേ,
കണ്ണുമുട്ടിരിക്കുന്ന കണ്ടോ?
പിന്നെ
അതിന് ഇത് വെച്ചാ അമ്മ പറയണത്.
ഇനിയിപ്പൊ എന്ത് പറഞ്ഞടി?
ആര് പറഞ്ഞു അവൾ കിടക്കും?
ഏ
അവൾ ഇരിക്കണ കണ്ടിരുന്നു നേരത്തെ.
അവൾ ന്യായമായിട്ട് കിടന്ന്
എപ്പ ഉറങ്ങണ്ട
ആ
ഉറങ്ങിക്കോട്ടെ.
ആ അവൾ ഉറങ്ങും, ഉറങ്ങാൻ സമയമായില്ല, പിള്ളേരല്ലേ ഇപ്പം.
അതെ, ഞാൻ സൂചി കൊണ്ട് എടുക്കേണ്ട തൂമ്പാ കൊണ്ട് എടുക്കണ പരുവെന്ന് പറയല്ലേ.
മാക്സിമം
അമ്മ പോയി കിടന്നോ
ആ പറഞ്ഞാ മനസ്സിലായി.
ഉറങ്ങിക്കൊണ്ട് ഉറങ്ങേണ്ട സമയം.
എലിക്കുട്ടി, പോയി കിടന്നോ.
ഇങ്ങനെ വേദന സഹിച്ചു കിടക്കുന്ന ഇഷ്ടം അതാ.
കൊച്ചു മാത്രമല്ല അവിടെ വീട്ടിൽ അവിടെ പെണ്ണ പെണ്ണായിട്ടുള്ളൂ.
ചോറെടുത്തോ? ഇതെന്റെ.
ആ കൊച്ചു മാത്രമേ ഉള്ളൂ.
നീ കിടക്കാൻ നോക്കും, നാളെ ഉറങ്ങാൻ നോക്കും,
എനിക്ക്
ഏ
ക്ഷീണം കൂടും.
ആ അവള് വന്നവളെ, അവളൊന്ന് കുളിച്ച് റെഡിയാവേ ഉള്ളൂ.
നീ കിടക്കും നാളെ. ഞാൻ നിങ്ങളെ ആരെയും വിളിച്ചില്ല.
ആ
കൊച്ചിനെ ഞാൻ വിളിച്ചോളും.
കൊച്ചിനെയാണോ വിളിച്ചേ?
ഞാനേ കൊച്ചിനെ വിളിച്ചോളും.
ആ ആ കൂടെ കിടക്കാനാണോ?
കൊച്ചിനെ കിടക്കാൻ
ആ എടി, നിന്നോട് വന്ന് അമ്മച്ചിയുടെ കൂടെ കിടന്നോളാ.
പോയി കിടക്കാനേ.
ആ അമ്മ കിട
പിന്നെ അവിടെ ഇവിടെയൊക്കെ ഞാൻ നോക്ക്, നേരം വെളുക്കും, നേരം വെളുക്കാറായി.
അമ്മ കിടന്നോ. അവരെ ടി വി ഒക്കെ കണ്ടിച്ചിട്ട് കഴിഞ്ഞേ കിടക്കുള്ളൂ. കൊച്ചേ ബിബിൻ,
നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്ക്, മറ്റുള്ളവർ മറ്റുള്ളവരുടെ കാര്യം നോക്കുക.
ആ നോക്കട്ടെ, ബിബിൻ ഇച്ചിരി കഴിഞ്ഞേ കിടക്കുള്ളൂന്ന്. അവിടെ ഇച്ചിരി ടി വി ഒക്കെ കണ്ടിട്ടേ കിടക്കുള്ളൂ.
ഏ
ബിബിനെ ഇച്ചിരി നേരം ടി വി ഒക്കെ കണ്ടിട്ടേ കിടക്കുള്ളൂന്ന്.
വീണായോ
ആ അമ്മ കിടന്നോ.
എന്നാ കണ്ടിട്ട്
ടി വി ഇല്ലേ, ടി വി.
ടി വിയോ?
ആ
അതാ കണ്ടിട്ട് അവരുടെ ഇഷ്ടമുള്ളത് അങ്ങോട്ട്.
ആ അതാ പറഞ്ഞ, അമ്മ കിടന്നോ കേട്ടാ. അമ്മ കിടക്കണ സമയമായി, കിടന്നോ.
ഓരോരുത്തരും ഓരോരുത്തരുടെ ഇഷ്ടത്തിന് നടത്തിച്ചോ
ആ അത് തന്നെ, അത് തന്നെ, അവർ കിടന്നോളൂ.
ഏറ്റു പോവുകയും ചെയ്യും.
ആ ആ അത് മതി, കിടന്നോ.
അത് മതി.
അയ്യോ, അപ്പൊ കേക്ക് മേടിക്കണോ?
അമ്മയുടെ വീഡിയോകൾ കാണുന്നവർ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ കാണുക.